പല ആളുകളും ചോദിക്കാൻ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ എന്താ ചെയ്തിട്ടുള്ളത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ എന്താ ചെയ്തിട്ടുള്ളത്? ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പുതിയ ചെറുപ്പക്കാർക്കിടയ്ക്കുള്ള ഒരു ചോദ്യമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഞങ്ങളൊരു പതിനായിരം മദ്രസന്റെ കണക്ക് പറയാറുണ്ട്. ആ മദ്രസ ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തല്ലേ? ഞങ്ങൾ നാട്ടുകാർ പൈസ വെച്ചിട്ടല്ലേ മദ്രസ ഉണ്ടാക്കിയത്? ഞങ്ങൾ നാട്ടുകാർ കാശ് വിരിച്ചിട്ടല്ലേ മദ്രസ ഉണ്ടാക്കിയത്? അതിന് സമസ്തക്ക് എന്താ റോള്? അവിടുത്തെ മാലിന്യങ്ങൾക്ക് ശമ്പളം കൊടുക്കുന്നത് ഞങ്ങൾ നാട്ടുകാർ ഒരു സംഖ്യ വിളിച്ചിട്ടല്ലേ? അതിലെന്താ സമസ്തക്ക് റോള്? അതിന് പുറമെ നിങ്ങൾ ഓരോ പിരിവും നിങ്ങൾ ഓരോ പരീക്ഷയും അതിന് പരീക്ഷ ഫീസൊക്കെ ഞങ്ങൾ നാട്ടുകാർ കൊടുക്കണം. വേറെ എന്താ നിങ്ങൾക്ക് എന്താ റോള് എന്ന് ചോദിക്കുന്ന ചോദ്യമുണ്ട്. ഈ ചോദിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് മാത്രമല്ല മദ്രസ നടത്തുന്നത്. ഇവിടെ ജമാഅത്ത് ഇസ്ലാമിക്ക് മദ്രസ ബോർഡുണ്ട്, മുജാഹിദ് വിഭാഗങ്ങൾക്ക് മദ്രസ ബോർഡുണ്ട്, തബ്ലീഗ് ജമാഅത്തിന് മദ്രസ ബോർഡുണ്ട്. ഇവിടെ ഏതെല്ലാം മതസംഘടനകളുണ്ടോ അവർക്കൊക്കെ സ്വന്തമായി മദ്രസ, മദ്രസ കരിക്കുലം, പാഠപുസ്തകങ്ങൾ, മദ്രസ ബോർഡുണ്ട്. പക്ഷേ ആ എല്ലാവരും വളരെ ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ടത്, ഒരുപക്ഷെ നമ്മളെക്കാൾ പുരോഗമനവാദികളും പരിഷ്കരണവാദികളും സൗകര്യങ്ങളും സംവിധാനങ്ങളും ഉണ്ട് എന്നൊക്കെ പറയപ്പെടുന്ന സംഘടനാ സംവിധാനങ്ങളും അവർക്കെല്ലാം മദ്രസ ബോർഡുണ്ടെങ്കിലും എന്താണ് കേരളത്തിലെ മഹാഭൂരിപക്ഷം ജനങ്ങളും സ്വന്തമായി ഒരു പത്ത് സെന്റ് സ്ഥലം വാങ്ങി മദ്രസകൾ സ്വന്തം നാട്ടിലെ പണം കൊണ്ട് പിരിച്ചുണ്ടാക്കി കേട്ടിട്ടും അതിന് സമസ്തയുടെ അംഗീകാരം വാങ്ങാൻ പോകണം എന്ന് പറയാനുള്ള കാരണം എന്താണ്? അത് നമ്മൾ ഗൗരവത്തോട് ആലോചിക്കേണ്ടതാണ്. നാട്ടുകാർ പിരിച്ചുണ്ടാക്കി എന്ന് പറഞ്ഞാലും നാട്ടുകാരുണ്ടാക്കി എന്ന് പറഞ്ഞാലും നാട്ടുകാരുടെ സംഭാവനയാണെന്ന് പറഞ്ഞാലും എന്താണ് ഈ മദ്രസ ബോർഡുകളൊക്കെ ഇവിടെ ഉള്ളപ്പോഴും അവിടെ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ അംഗീകാരമാണ് നമ്മുടെ മദ്രസക്ക് വേണ്ടതെന്ന് കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന, ഒരുപക്ഷെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വരുന്ന മദ്രസകൾക്ക് നേതൃത്വം കൊടുക്കുന്നവരും അങ്ങനെ തീരുമാനിക്കാൻ കാരണം എന്താണ്? ഈ നേതൃത്വം ദീൻ പറഞ്ഞു കൊടുത്താലേ ഈ നേതൃത്വം ദീൻ പറഞ്ഞു കൊടുത്താലേ അത് പരിശുദ്ധമായ ഇസ്ലാമിന്റെ സമ്പൂർണതയിലേക്ക് എത്തുകയുള്ളൂ എന്ന കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ ഒരു സാമാന്യ ബോധമാണ് അവർ നേടിയെടുത്തൊരു വിശ്വാസ്യതയാണത്. ആ വിശ്വാസ്യത എന്ന് പറയുന്നത് സത്യസന്ധമായി ദീനിന്റെ നിയമങ്ങളെ, ദീനിന്റെ വിധിവിലക്കുകളെ സമയബന്ധിതമായി സമൂഹത്തിന് മുമ്പിൽ പറഞ്ഞു കൊടുക്കാനും അത് പ്രഖ്യാപിക്കാനും ആ നിലപാടുകൾ വളരെ വ്യക്തമായി സുതാര്യമായി എല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷയിൽ ലളിതമായി ഈ സമുദായത്തിന് പഠിപ്പിച്ചു കൊടുക്കാനും എല്ലാ കാലത്തും ഉത്തരവാദിത്വ ബോധത്തോടുകൂടി പ്രവർത്തിച്ചു എന്നുള്ളതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഏറ്റവും വലിയ സംഭാവന. പള്ളികളും മദ്രസകളും ദർസുകളും അറബി കോളേജുകളും യതീംഖാനകളും ഒട്ടേറെ വിദ്യാഭ്യാസ സംരംഭങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കി എന്നതിനേക്കാൾ അപ്പുറം കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമുദായത്തിന്റെ വിശ്വാസ്യത നേടിയെടുക്കാൻ കഴിയുന്ന രീതിയിൽ സത്യസന്ധമായി അള്ളാഹുവിന്റെ വിശുദ്ധമായ ദീനിനെ പഠിപ്പിക്കാനും പരിശീലിപ്പിക്കാനും ആവശ്യമായ നേതൃപരമായ പങ്കാളിത്തം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ നിർവഹിച്ചു എന്ന് നമ്മൾ കാണണം.